ഹരിതാഭ ചാമരം വീശുന്ന ഈ വഴിത്താര ചെന്നെത്തുന്നത് ഭക്ഷ്യമീനുകളെ പരിപാലിക്കുന്ന ഒരിടത്തിലേക്കാണ്. വിശാലമായ മത്സ്യക്കുളങ്ങൾക്കതിര് നിൽക്കുന്നത് തെങ്ങിൻ കൂട്ടങ്ങളാണ്. സൂര്യപ്രകാശം നേരിട്ട് പതിക്കുന്നതോടൊപ്പം അല്പാൽപമായ തണലിടങ്ങളും കുളത്തിൽ കിട്ടുന്നു. ഇത് എറണാകുളം ജില്ലയിലെ വരാപ്പുഴ കടമക്കുടി കല്ലും വീട്ടിൽ ജോണും ഭാര്യ സെലിനും. രണ്ടുപേർക്കും മത്സ്യകൃഷിയെ സംബന്ധിച്ചിടത്തോളം ഒരാദായം എന്നതിനപ്പുറം ഒരാരാധനയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ രണ്ടര ഏക്കർ വരുന്ന കുളങ്ങളിൽ കരിമീൻ, തിലാപ്പിയ, തിരുത, കാളാഞ്ചി, ചെമ്പല്ലി, ഞണ്ട് എന്നിവയെല്ലാം അടങ്ങുന്ന കൂട്ടുമത്സ്യകൃഷി സൃഷ്ടിക്കാൻ കഴിഞ്ഞു. പതിറ്റാണ്ടായി മത്സ്യകൃഷി തന്റെ ജീവിതമാർഗമായി തിരഞ്ഞെടുത്തിട്ട്. അതിൽ തന്റെ പിതാവിൽ നിന്ന് ലഭിച്ച മത്സ്യകൃഷി എന്ന മഹാ അനുഭവം ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിൽ ജോൺ വിജയം കൈവരിച്ചു.
ഞാൻ എൻ്റെ അപ്പനെ ചെമ്മീൻകെട്ട്, ചെമ്മീൻ കൃഷി, ചെമ്മീൻ ഫാം നടത്തുന്ന ഇതായിരുന്നു. ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ തന്നെ അപ്പൻ്റെ തൊഴിൽ മത്സ്യമേഖലയായിരുന്നു. അപ്പം അങ്ങനെ പഠിച്ച് പഠിച്ചുകൊണ്ടിരുന്ന സമയത്തും അപ്പനെ സഹായിക്കാനും ഇതൊക്കെ ആയിട്ടാണ് ഒന്ന് അങ്ങനെ ഓർമ്മ വെച്ച കാലം മുതൽ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് ഞാൻ ഏതാണ്ട് ഒരു രണ്ടായിരത്തി മൂന്നിൽ ആണ് ഈ ഒരു ഫാം വാങ്ങണത്. ഫാം വാങ്ങി ഞണ്ട് വളർത്തലും ഞണ്ടിൻ്റെ ഒരു കളക്ഷൻ സെൻറ്ററും കൂടിയായിരുന്നു ഇവിടെ. ഞണ്ട് പുറത്തുനിന്ന് പിടിച്ചു വരുന്നവരുടെ ഞണ്ടുകൾ കളക്ട് ചെയ്ത് പിന്നെ ഫാമുകളിൽ നിന്ന് വരുന്ന ഞണ്ടുകൾ അതെല്ലാം കളക്ട് ചെയ്തിട്ട് നമ്മൾ എക്സ്പോർട്ടിങ് കമ്പനിക്ക് കൊടുക്കുമായിരുന്നു. ഇന്നിപ്പോൾ ഇവിടെ ഇപ്പോൾ ഞണ്ടിൻ്റെ ലഭ്യത ഇത്തിരി കുറവായതുകൊണ്ട് ഇപ്പോൾ അത് വരാപ്പുഴ മാർക്കറ്റിലേക്ക് അതിൻ്റെ ഹോൾസെയിൽ സെൻറ്റർ മാറ്റി. അത് മകനാണിപ്പോൾ അതെല്ലാം നോക്കുന്നത്. ഞാനിവിടെ ഇപ്പോൾ മീൻ കൃഷിയൊക്കെ ആയിട്ട് പാരമ്പര്യമായിട്ട് തന്നെ ചെയ്തു പോരുന്ന ആ ഒരു തൊഴിൽ പരമ്പരാഗതമായ രീതിയിൽ നമ്മളിങ്ങനെ ചെയ്ത് പോവുകയാണ്. കൂട്ടത്തിൽ കൂടിയാണ് ഇപ്പം ഇങ്ങനെ കുറച്ച് പച്ചക്കറികളും അതൊക്കെ ആയിട്ടൊക്കെ ചെയ്തു പോരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അന്താരാഷ്ട്ര മത്സ്യബന്ധനവും മത്സ്യകൃഷിയും പ്രോത്സാഹിപ്പിച്ച വർഷമായിരുന്നു. അതിന്റെ ഭാഗമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചു നടപ്പിലാക്കി. അതിൽ സുപ്രധാനമായ ഒന്നാണ് പ്രധാനമന്ത്രി മത്സ്യയോജന പദ്ധതിയിൽ വരുന്ന ഓരുജല മത്സ്യകൃഷി. തദ്ദേശീയമായ മത്സ്യകൃഷി പ്രോത്സാഹിപ്പിച്ച് മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുവാൻ ഏറ്റവും മികച്ച രീതിയാണ് ഓരുജല മത്സ്യകൃഷി. ജോൺസ് ഹാവൻ എന്ന ഈ ഫാം അത്തരം പദ്ധതിയിൽ ആരംഭിച്ചതാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഓരോ ജല മത്സ്യകൃഷി പദ്ധതിയിൽ പെട്ടതാണ് ഇത്. ഇതിനകത്ത് പിന്നെ നമുക്ക് നെറ്റ്, ക്യാമറ, മോട്ടറ്, വണ്ടിൻ്റെ ചിറകളെല്ലാം എല്ലാം ഇതിൽ പെട്ടതാണ്. പിന്നെ ഇതിനകത്ത് ഉൽപ്പന്നങ്ങളായിട്ട് കരിമീൻ, തിരുത, പിലോപ്പി, കാളാഞ്ചി, ഞണ്ട്, ചെമ്മീൻ ഇതെല്ലാം ഇതിൽ ഉണ്ട്. ഇതിൽ നിന്ന് നമ്മൾ വരാപ്പുഴ മാർക്കറ്റിൽ നമുക്ക് സ്വന്തമായിട്ട് അവിടെ ഒരു കടയുണ്ട്, അവിടെ കൊടുത്ത് നമ്മ അതിൻ്റെ ഇതെടുക്കണതിന്. പിന്നെ ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് നമ്മ ഇതിൽ നിന്ന് പിരിച്ച് കരിമീനോ എന്താണെന്ന് അവർ പറയുന്നതായ സംഭവങ്ങൾ നമ്മൾ പിരിച്ച് ഇലയിൽ പൊള്ളിച്ച് പിന്നെ അവർക്ക് മീൻ തവ വേണമെന്ന് പറഞ്ഞാൽ അത് ശരിയാക്കും. ചെമ്മീൻ തവ, ഞണ്ട് റോസ്റ്റ് എന്നിങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അവർക്ക് ചെയ്തു കൊടുക്കും.
മീൻ കൃഷിക്ക് കുളമൊരുക്കുക എന്നാൽ ചില്ലറ കാര്യമൊന്നുമല്ല. അതീവ ശ്രദ്ധ വേണ്ട ഒന്നാണത്. തീരെ താഴ്ന്ന ഇടവും വളരെ ഉയർന്ന ഇടവും കടമക്കുടിയിലില്ല എന്നതും അനുഗ്രഹമായി. ജലസ്രോതസ്സിനായി അടുത്തുതന്നെ കൊച്ചി കായലുമുണ്ട്. ദീർഘചതുരാകൃതിയിലാണ് കുളങ്ങളുടെ മാതൃക. യഥേഷ്ടം കാറ്റ് ഒഴുകി കടന്നു പോകാൻ ഇതാണ് നല്ലത്. കുളങ്ങൾക്ക് ഒന്നാന്തരം ജൈവ സുരക്ഷ ഒരുക്കുന്നതിൽ ജോൺ പ്രത്യേകം ശ്രദ്ധിച്ചു. നെറ്റ് ഉപയോഗിച്ചുള്ള അതിർത്തി വലകളും മേൽവലകളുമുള്ളതിനാൽ ഇരപിടിയന്മാരായ തവള, നീർക്കോലി, പക്ഷികളുടെ ഉപദ്രവം എന്നിവ ഒഴിവാക്കാനാകുന്നു. ജലപ്രതലത്തിൽ നിന്ന് അഞ്ചടി ഉയരത്തിലാണ് മേൽവല സജ്ജീകരിച്ചിരിക്കുന്നത്.
കുളത്തിന് ചുറ്റും നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്.
കടമക്കുടി ഒരു പതിമൂന്ന് ദ്വീ വാർഡുകൾ ചേർന്ന ഒമ്പത് ദ്വീപുകളാണ് കടമക്കുടി പഞ്ചായത്ത്. അതിൻ്റെ അതിനകത്ത് ഭൂരിഭാഗവും മത്സ്യകൃഷി, പൊക്കാളി കൃഷി, ഇതാണ് ഇവിടുത്തെ ഫാമുകളിൽ എല്ലാം ചെയ്യുന്നത്. പ്രത്യേകിച്ച് കടമക്കുടിയുടെ ചുറ്റുപാട് മൊത്തം ഫാമുകളാണ്. ഫാമെന്ന് പറഞ്ഞാൽ ചെമ്മീൻ കൃഷി, ഞണ്ട് കൃഷി, വർഷം വരുമ്പോൾ നെൽകൃഷി ചെയ്യുന്ന അതിനാ അതിനാ അതിൽ ബാക്ക് വാട്ടർ ഭാഗത്തേക്ക് ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ നല്ല കണ്ടൽക്കാടുകൾ, നല്ല കാണാനായിട്ട് നല്ല ഇമ്പമുള്ള ഏരിയകളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ ഒത്തിരി മേഖലകൾ എല്ലാം ദ്വീപുകൾ ചേർന്ന് കിടക്കുന്നതുകൊണ്ട് ഒത്തിരി ഏരിയ ബാക്ക് വാട്ടർ സർവീസും ടൂറിസ്റ്റുകൾക്ക് ഇമ്പമുള്ള രീതിയിലേക്കുള്ള സൗകര്യങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത്. ഇവിടെ പിന്നെ നമ്മൾക്ക് മത്സ്യസമ്പത്ത് എന്ന് പറഞ്ഞാൽ വേമ്പനാട് പെരിയാറിൻ്റെ കൈവഴി വന്ന് വേമ്പനാട് കായലിലേക്ക് കായലിൽ തീരുന്ന ഭാഗമാണ് നമ്മളുടെ ഈ കടമക്കുടി. അതിൻ്റെ അവിടെ ഒത്തിരി മത്സ്യക്കാർ മത്സ്യം പിടിക്കുന്ന തൊഴിൽ മത്സ്യത്തൊഴിലാളികളും ഒക്കെ ചേർന്നാണ് ഇപ്പോൾ കടമക്കുടി കൂടുതലും മത്സ്യത്തൊഴിലാളികളും അതിനോട് ബന്ധപ്പെട്ട തൊഴിൽ ചെമ്മീൻ കിള്ള്, അങ്ങനെ പെണ്ണുങ്ങൾ ചെമ്മീൻ കിള്ളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടുത്തെ തൊഴിൽ മേഖലകൾ കൂടുതലും പോകുന്നത്.
അതിരാവിലെ ആറ് മണി മുതൽ ജോണിന്റെ മീൻപിടുത്തം ആരംഭിക്കും. ചെറുകിട വ്യാപാരികളും ചുറ്റുവട്ടത്തുള്ളവരും ഫാമിൽ നേരിട്ട് വന്ന് വാങ്ങുന്നതിനാൽ വിപണി പ്രശ്നമാകുന്നില്ല. എപ്പോഴും വിപണിയുള്ള ഉൾനാടൻ മത്സ്യങ്ങൾക്ക് എന്നും ഈറ്റില്ലമൊരുക്കുവാൻ ജോണിന്റെ ഫാം തയ്യാറായി കഴിഞ്ഞു.
രാവിലെ വല നീട്ടി പിടിച്ച മീനാണ്. ഓരോന്നിനെയും പരിചയപ്പെടുത്താം. ഇതാണ് തിരുത. തിരുത ഇവിടെ ഏറ്റവും നല്ല ടേസ്റ്റുള്ള മീനാണ്. പിന്നെ അടുത്തത് ചെമ്പല്ലി. ഇപ്പം ഇന്ന് ക്രിസ്മസൊക്കെ ആയിട്ട് നല്ല മാർക്കറ്റ് റേറ്റ് കിട്ടുന്ന ദിവസമാണ് മാർക്കറ്റിൽ. അപ്പോൾ അതുകൊണ്ട് രാവിലെ പിടിച്ചാണ് ജീവനോടുകൂടി തന്നെ മാർക്കറ്റിൽ വിൽപ്പനക്കായിട്ട് കൊണ്ടുപോകും. അടുത്തത് ഉള്ളത് ചെമ്പല്ലി. ചെമ്പല്ലിയാണ് ഏറ്റവും ടേസ്റ്റ് കൂടിയ മീനും ഏറ്റവും വില കൂടുതലും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ടേസ്റ്റുള്ള മീനാണ് ഇവിടെ. ഏറ്റവും ഏറ്റവും കൂടുതൽ മാർക്കറ്റ് വിലയും കൂടുതലുള്ളതാണ്. ഇത് വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു മീനാണ്. ഇതിൻ്റെ ഏതാണ്ട് ഒരു രണ്ട് കിലോ മേൽ ഇതിൻ്റെ തൂക്കം വരും ഇതിന്.
രാവിലത്തെ മീൻപിടുത്തവും വിൽപ്പനയും കഴിഞ്ഞാൽ മീനുകൾക്ക് തീറ്റ കൊടുക്കുകയാണ് പതിവ്. എല്ലാ മത്സ്യങ്ങൾക്കും തീറ്റ കിട്ടത്തക്ക രീതിയിൽ ആദ്യം കുളത്തിന് ചുറ്റും വിതറുകയും മധ്യഭാഗത്തുള്ള മത്സ്യങ്ങൾക്കും കൃത്യമായി തീറ്റ ലഭിക്കുന്നതിനു വേണ്ടി വള്ളത്തിൽ കയറി തീറ്റ നൽകുന്നതിനോടൊപ്പം തന്നെ നിത്യേനയുള്ള മീനുകളുടെ നിരീക്ഷണവും നടത്തുന്നു.
ഈർപ്പം തട്ടി തീറ്റ മോശമാകാതിരിക്കാൻ വെയിൽ കൊള്ളിക്കാനും ജോൺ ശ്രദ്ധിക്കാറുണ്ട്.
ഞാൻ രാവിലെ ഒരു ആറു മണിക്ക് ഫാമിൽ വഞ്ചിയായിട്ട് ഇറങ്ങും. അപ്പോൾ എയറേറ്ററൊക്കെ ക്ലിയറാണ്. വെള്ളമൊക്കെ അടിച്ച് ഓക്സിജൻ കുറവാണെങ്കിൽ ഓക്സിജൻ കിട്ടാൻ വേണ്ടി എയറേറ്റർ അടിച്ചു കൊടുക്കും. പിന്നെ മീനെയൊക്കെ ഒന്ന് മീനിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഫാമിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വഞ്ചിക്കൊക്കെ നടക്കുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് അതിനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ നമ്മളങ്ങനെ ഇത് അത് കഴിഞ്ഞ് ഫുഡൊക്കെ ഇട്ട് കൊടുക്കും. ഈ മീൻ വളർത്തുന്നതെന്ന് പറഞ്ഞാൽ മീൻ രാവിലെ തന്നെ ചില സമയത്ത് നമ്മൾ വെയിലുള്ളപ്പോഴാണ് നന്നായിട്ട് ഓക്സിജൻ ഉണ്ടാവും. രാവിലെ വെളുപ്പിന് മഞ്ഞൊക്കെയുള്ള ടൈമാണെങ്കിൽ ഓക്സിജൻ കുറയണ സമയത്ത് മീൻ ചിലപ്പോൾ എയർ കിട്ടാ ഓക്സിജൻ കിട്ടാതെ മേലെ വരും. അത് ഫാമിലിറങ്ങി എല്ലാ ഭാഗമൊക്കെ ഒന്ന് നിരീക്ഷിച്ച് മീനിൻ്റെ ഇതൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഓക്സിജൻ കിട്ടാൻ നമ്മൾ ഇവിടെ എയറേറ്റർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഓൺ ചെയ്ത് കുറേ എയറൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ആണ് നമ്മളിതിന് ഫുഡ് കൊടുക്കുന്നത്. ഫുഡ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ സൈഡിൽ നിന്ന് മൊത്തം കൊടുക്കും. അതുകൂടാതെ നടുഭാഗത്തുള്ളവർക്ക് കിട്ടാൻ വേണ്ടി വഞ്ചിക്ക് നടന്ന് ആ ഏരിയയിലെല്ലാം ഫുഡൊക്കെ ഇട്ട് കൊടുത്ത് മീനെയൊക്കെ ഒന്ന് നിരീക്ഷിക്കും. എല്ലാ ദിവസവും രാവിലെ അത് നോക്കും. പിന്നെ വൈകിട്ടും അതുപോലെ ഫുഡ് കൊടുക്കുന്നതിന് മുന്നേ എല്ലാ ഭാഗത്തുമൊക്കെ പോയി നമ്മളൊന്ന് നിരീക്ഷണമൊക്കെ നടത്തി നമുക്കൊരു ഒരു സംതൃപ്തി, കാരണം ഇതിന് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയാണ് നമ്മൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കോരുവലയും നീട്ടുവലയുമാണ് മീൻപിടുത്തത്തിനായി ഉപയോഗിക്കുന്നത്. നീട്ടുവലയിൽ പിടിക്കുന്ന മത്സ്യങ്ങളാണ് ജോണിൻ്റെ അന്നന്നത്തെ സമ്പത്ത്. ഏറെ ആവശ്യക്കാരുള്ള കരിമീനാണ് പ്രധാനമായും ഇവിടെ വളർത്തുന്നത്. ഒരു വർഷം കൊണ്ട് മുന്നൂറ്റി അൻപത് ഗ്രാം വരെ തൂക്കം വയ്ക്കുന്നവയാണ് കരിമീൻ. പാർശ്വങ്ങൾ പതിഞ്ഞ ദീർഘവൃത്താകൃതിയിലുള്ള മേനിയാണ് കരിമീനിൻ്റെ പ്രത്യേകത. ഇരുണ്ട പച്ചനിറമാർന്ന മേനിയിലെ പളുങ്കു പൊട്ടുകൾ പേൾ സ്പോട്ട് എന്ന പേരും കരിമീനിന് നൽകി. കറുത്ത വീതിയേറിയ എട്ട് വരകളുണ്ട് മേനിക്ക് കുറുകെ.
നമ്മളുടെ ഫാമെന്ന് പറയണത് കൊച്ചി അഴിമുഖത്തുനിന്ന് ഏതാണ്ട് ഒരു ഒമ്പത് കിലോമീറ്റർ അകലമുള്ളു. കായൽ വഴി, അത് വേമ്പനാട് കായലിൻ്റെ ഏതാണ്ട് വടക്കേ ഭാഗം, പെരിയാറിൽ നിന്ന് കൈവഴി വന്ന് വേമ്പനാട് കായലിൽ ചേരുന്ന ഭാഗമാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രത്യേകത രണ്ട് ടൈമിൽ, ഒരു ദിവസം രണ്ട് ടൈമിൽ വേലിയേറ്റവും വേലിയിറക്കം ഉണ്ടാവും. അപ്പോൾ വെള്ളം കയറി ഇറങ്ങി വെള്ളം ചേഞ്ചായിട്ട് നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റിയൊരു മേഖലയാണ്. ആ ഇത് പിന്നെ ഇവിടെ നിന്നുള്ള ദോഷമെന്ന് പറയുന്നത് നമ്മൾക്ക് ഈ മേഖലയിൽ ചില ടൈമിന് നമ്മളിത് ഫാമിലൊക്കെ വെള്ളം കയറണതൊക്കെ ചെക്ക് ചെയ്തിട്ടേ കയറ്റുള്ളൂ. കാരണം മഴയൊക്കെ കൂടുതൽ പെയ്യണ സമയമാണെങ്കിൽ ഫാക്ടറികളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ചെറുതായിട്ടൊക്കെ വരാൻ സാധ്യതയുള്ള സ്ഥലമാണ്. അപ്പോൾ അത് നമ്മൾ വെള്ളം ഫാമിലേക്ക് വെള്ളം കയറ്റണതൊക്കെ പുറത്ത് അങ്ങനെയുള്ള എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മൾക്ക് മനസ്സിലാവും. വെള്ളത്തിന് കളർ വ്യത്യാസം അങ്ങനെയൊക്കെ ഉണ്ടാവും. ആ സമയത്ത് നമ്മൾ ചീപ്പ് ചീപ്പ് ബ്ലോക്ക് ചെയ്യും, വെള്ളം കയറ്റില്ല, വെള്ളം കയറ്റയില്ല, ഇറക്കയില്ല, ആവശ്യത്തിന് വെള്ളം സ്റ്റോക്ക് ചെയ്ത് വെക്കും. അപ്പോൾ പിന്നെ എന്നിട്ട് ആ വെള്ളമൊക്കെ നന്നായി കഴിയുമ്പോൾ മാത്രമേ നമ്മൾ വെള്ളം കയറ്റി ഇറക്കാൻ തുടങ്ങുള്ളൂ.
കൂട്ടുകൃഷിയായതിനാൽ നീട്ടുവലയിൽ എല്ലാത്തരം മീനുകളും കുടുങ്ങും. വലയിൽ അകപ്പെടുന്ന മത്സ്യങ്ങളെ വേർപെടുത്തി ഒരു വലിയ പാത്രത്തിലാക്കുകയാണ് ആദ്യ പടി. ആവശ്യക്കാർക്ക് നൽകി ബാക്കി വരുന്ന മത്സ്യങ്ങളെ പ്രത്യേക വലക്കൂട്ടിലാക്കി വെള്ളത്തിൽ താഴ്ത്തിക്കെട്ടുകയും വീണ്ടും ജീവനോടെ പിടിച്ചു കൊടുക്കാനും ഇതിലൂടെ ജോണിന് കഴിയുന്നു. കൈത്തഴക്കത്താൽ അതിൻ്റെ ഭാരം നോക്കുവാനും തരാതരം പോലെ വേർതിരിച്ച് മാറ്റാനുമൊക്കെ ജോണിന് നല്ല വശമാണ്. നീട്ടുവലയിൽ ചില സന്ദർഭങ്ങളിൽ ഞണ്ടുകളും കിട്ടാറുണ്ട്. ലവണജല മത്സ്യങ്ങൾക്കൊപ്പം ഒരധിക വരുമാനത്തിനായി ഞണ്ടു വളർത്തൽ പ്രയോജനപ്പെടുത്താം.
ഫാമിലൊരു ഏതാണ്ട് ഒരു നൂറ് ഞണ്ടോളം ഇട്ടിട്ടുണ്ട്. അതിലിപ്പോൾ വലയിൽ ഉടക്കി വന്നാണിത്. ഇത് ഇട്ടത് ബിഗ് വാട്ടറാണ്. ഇതിപ്പോൾ മൂത്ത് നല്ല മഡായേക്കണ ഞണ്ടാണിത്. ഇത് എടുത്തിട്ട് ഇങ്ങനെ ഇതിനെ കെട്ടിയാണ് ഇനി നമ്മൾ സ്റ്റോക്ക് ചെയ്യണത്. ഇതിൻ്റെ ഇതിൻ്റെ ഷെല്ല് ഇങ്ങനെ മൂത്താണെന്നറിയണത് ഷെല്ലിങ്ങനെ ഞെക്കി നോക്കും. ഷെല്ല് ടൈറ്റാണെങ്കിൽ മാംസം ഫില്ലായി, അതിൻ്റെ ഉള്ളിൽ മാംസം ഫില്ലായി എന്നുള്ളതാണ്.
അവയെ കൈകൊണ്ട് പിടിക്കാനും കയറുകൊണ്ട് കെട്ടി വരിയാനുമൊക്കെ ജോണിന് പ്രത്യേക കൈത്തഴക്കമാണ്. വരാപ്പുഴ പഞ്ചായത്ത് മാർക്കറ്റിൽ ഒരു മത്സ്യവിൽപ്പനശാലയും ജോണിന് സ്വന്തമായുണ്ട്. ജീവനുള്ള മത്സ്യം വാങ്ങാൻ നിരവധി മത്സ്യപ്രേമികളാണ് എത്താറുള്ളത്.
എഴുപത്, നാല് എഴുപത്, നാൽപ്പത്തിയേഴ്, നാൽപ്പത്തിയേഴ് കൂടുതൽ നാൽപ്പത്തിയേഴ് പറയാനാരെങ്കിലുണ്ടോ? നാൽപ്പത്തിയേഴ്, നാൽപ്പത്തെട്ട്, നാലെൺപത്, നാലെൺപത്, അഞ്ഞൂറ്, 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 അഞ്ഞൂറ് ചേച്ചി കൊടുക്കും.
ലേലത്തിലൂടെയുള്ള വിൽപ്പനയിൽ മികച്ച ലാഭവും ഈ കർഷകന് ലഭിക്കാറുണ്ട്. ഞണ്ട് വിൽപ്പനയ്ക്കായി മറ്റൊരു ഷോപ്പും മാർക്കറ്റിലുണ്ട്. ഈറ്റ കൊണ്ടുള്ള കൂടകളിൽ ഞണ്ടുകളെ കെട്ടി ജീവനോടെ തന്നെ വിൽപ്പനയ്ക്കായി വയ്ക്കും.
അപ്പോൾ നമ്മൾ കൂട്ടുകൃഷിയാണല്ലോ ചെയ്യുന്നത്, മീനും ഞണ്ടും എല്ലാം ഒരുമിച്ച് ചെയ്യുന്നത്. ഇപ്പം ഇതിൽ നിന്ന് നമ്മുടെ ഫാമിൽ നിന്ന് പിടിച്ച ഞണ്ടാണ്. ഞണ്ടിൽ ഇത് മെയിൽ പീസ്, ഇത് ഫീമെയിൽ. മെയിൽ പീസിൻ്റെ ഞങ്ങളിവിടെ മലയാളത്തിൽ ഇതിനെ പൊത്തയെന്ന് പറയും. ഇത് ചെറു പൊത്ത ചെറുതായിരിക്കും ആണിൻ്റെ, പെണ്ണിൻ്റെ ഇത് വലുതായിരിക്കുള്ളൂ. ഇതിനകത്താണ്, പെൺഞണ്ടിൻ്റെ അകത്താണ് പൊന്ന് നിറഞ്ഞിട്ട് ഇത് വിരിയണത്. മുട്ട കുഞ്ഞി വിരിഞ്ഞ് ആണ് ഇതിനെ വളർ കുഞ്ഞ് ചെറുതായിരുന്നു കുഞ്ഞിനെ ഇതിൻ്റെ അകത്ത് മുട്ട വള വിരിഞ്ഞ് ആണിത് ഇതിൻ്റെ ഉൽപ്പാദനം നടക്കുന്നത്. ഇതിൽ പിന്നെ ഏതാണ്ട് കടലും കായലും കൂടി ചേരണ ഭാഗത്താണ് ഇത് വിരിയണത്. അവിടെ നിന്ന് പിന്നെ ഇത് വിരിഞ്ഞ് എവിടെയെങ്കിലും അതിന് പറ്റിയ സ്ഥവളങ്ങളിൽ ഇതിനെ കുറ്റിയിലൊക്കെയാണ് പിടിപ്പിച്ചിട്ട് അത് ചെറുതേ ഇതിൽ വളർന്ന് അത് ചില അതിന് പറ്റിയ ചില മേഖലകളിൽ ഈ കൊതമ്പള്ള മേഖലയുണ്ട്, അതിനകത്ത് പോയിരുന്ന് ചെറിയ ചെറിയ പുഴുക്കളോ അതുമൊക്കെ കഴിച്ച് വലുതായി കഴിയുമ്പോഴത്തേക്കാണ് നല്ല വലിയ മീനുകളെയൊക്കെ ചെറിയ മീനുകളെയൊക്കെ പിടിച്ച് നിന്നാണിത് വളരണത്. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ വിപണി എന്ന് പറയണത് സിംഗപ്പൂര്, ചൈന, തായ്വാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് ഇത് കയറിപ്പോകുന്നത്. നല്ല മാർക്കറ്റുള്ള സ്ഥലങ്ങളാണ്. തായ്വാനിലേക്ക് കൂടുതലും ഫീമെയിൽ ഇനമാണ് പോകുന്നത്. ഫീമെയിൽ എന്ന് പറഞ്ഞാൽ എഗ്ഗ് കൂടുതലായിരിക്കും, അതിന് ടേസ്റ്റി ആയിരിക്കുള്ളൂ, ഭയങ്കര നല്ല ടേസ്റ്റുള്ള. അതായത് കൂടുതലും തായ്വാൻകാർ. അതിന് ശരിക്കും ഏതാണ്ട് ഒരു മുന്നൂറ്റമ്പത് ഗ്രാം മുതൽ അഞ്ഞൂറ് ഗ്രാം വരെയുള്ള അത്രയും വെയിറ്റ് ഉള്ളതാണ് കൂടുതലും അങ്ങ് ഈ തായ്വാനിലേക്ക് കയറി പോകുന്നത്. അവിടെ അതിന് നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. നല്ല അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഞണ്ട് ഗ്രേഡ് അനുസരിച്ചാണ്, ഇതിൻ്റെ കൗണ്ട് അനുസരിച്ചാണ് റേറ്റ്. ഒരു കിലോ മേലുള്ളതിന് ഇപ്പോൾ ഇവിടെ ഇപ്പം വിപണി മൂവായിരം രൂപ വിലയുണ്ട് ഒരു കിലോ മേലെ, ഡബിൾ എക്സൽ എന്ന് പറയും. അതിന് താഴെ എക്സൽ, ബിഗ്, മീഡിയം, അങ്ങനെ നാല് ഐറ്റമായിട്ടാണ് ഞണ്ടിൻ്റെ ഗ്രേഡ് പോകുന്നത് അതിന്. അപ്പോൾ അത് ആ വലിയ ഞണ്ടിൻ്റെ അതേ വില തന്നെ തായ്വാനിൽ ഈ ചെറിയ ഞണ്ടിന് മുന്നൂറ്റമ്പത് മുതൽ അഞ്ഞൂറ് വരെയുള്ള ഞണ്ടിന് കിട്ടും. അതാണ് ഫീമെയിലിൻ്റെ പ്രത്യേകത.
കുളത്തിലെ അതിരിലുള്ള തെങ്ങുകൾക്ക് ഇടവിളയായി ഫലവൃക്ഷങ്ങളും പച്ചക്കറികളും പയർവർഗ്ഗങ്ങളുമൊക്കെ നട്ട് ഒരധിക വരുമാനവും ലഭ്യമാകുന്നു. കുളത്തിലെ ജലം ഉപയോഗിച്ചാണ് നന നടത്തുന്നത്.
ഇവിടെ നമ്മളെ ഫാം സന്ദർശി സന്ദർശിക്കാനായിട്ട് ടൂറിസ്റ്റുകൾ വരും. ടൂറിസ്റ്റുകൾക്കെന്ന് പറഞ്ഞാൽ കൂടുതലും ഫ്രഷായിട്ടുള്ള മീൻ കാണാൻ പറ്റും. അതുപോലെ ഞണ്ട് നമ്മളിവിടെ നിന്ന് ഫാമിൽ നിന്ന് പിടിച്ച് കാണിക്കും. പിന്നെ അതുകൂടാതെ നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്തൊക്കെ ഉണ്ടെങ്കിൽ അത് കാണിക്കും. അപ്പോൾ ടൂറിസ്റ്റുകൾക്ക് കൂടുതലും നമ്മളിങ്ങനെ ഈ ഫാമിൻ്റെ സൈഡൊക്കെ വന്ന് എല്ലാ ഭാഗത്തുമൊക്കെ നടന്ന് അവർ പിന്നെ മീനും ഞണ്ടുമൊക്കെ കണ്ട് പിന്നെ നമ്മളിവിടുത്തെ കൃഷികൾ, നമ്മൾ ഇത് കശുമാവ്, പിന്നെ സപ്പോട്ട, അങ്ങനെ പച്ചമുളക്, പിന്നെ ഒത്തിരി വാഴ, വാഴ പിന്നെ പ്ലാവ്, അങ്ങനെയുള്ള മേഖലകളിൽ ഒത്തിരി കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ടൂറിസ്റ്റുകൾക്ക് ഭയങ്കര താല്പര്യമായിട്ട് അതൊക്കെ വന്ന് കണ്ട് പോകാറുണ്ട്. വിദേശ ടൂറിസ്റ്റുകളും നാട്ടിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് തന്നെ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ ഒത്തിരി ഇവിടെ വരാറുണ്ട്. അങ്ങനെ നമ്മളുടെ ഹൈക്കോർട്ട്, എറണാകുളം ഹൈക്കോർട്ടിൽ നിന്നും മറ്റ് ഹോട്ടലുകൾ, കയാക്കി ഹോട്ടൽ, നിഹാര ഹോട്ടൽ, അവിടെ നിന്നൊക്കെ വരുന്ന ടൂറിസ്റ്റുകളെല്ലാം നമ്മുടെ ഈ ഫാം സന്ദർശിച്ച് വളരെ താല്പര്യത്തോടെയും സന്തോഷത്തോടെയൊക്കെയാണ് കടന്നു പോകുന്നത്. വരാനുള്ള സൗകര്യം വരാപ്പുഴ വഴി വാഹനത്തിന് വരാം, പിന്നെ കായൽ വഴി പിന്നെ കായൽ വഴി ബോട്ടിന് വരാം. അങ്ങനെ മിക്കവാറും എല്ലാ ദിവസവും തന്നെ ഇവിടെ സന്ദർശകർ ഉണ്ടാകാറുണ്ട്. ഇത് ഇന്ന് തന്നെ രണ്ട് മൂന്ന് ടീം വന്ന് പോയി കഴിഞ്ഞപ്പോൾ വരുന്നവർക്ക് ഇവിടെ നമുക്ക് താമസിക്കാനായിട്ടുള്ള ഒരു സൗകര്യമുണ്ട്. പിന്നെ നമ്മൾ നാല് എ സി റൂമുണ്ട്. പിന്നെ ഒരു ഭക്ഷണം കഴിക്കാനായിട്ട് മുള ഡിസ മുള കൊണ്ട് ഡിസൈൻ ചെയ്ത് ഓല മേഞ്ഞൊരു ഹട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ വരണവർക്ക് ഫുഡ് നേരത്തെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ നല്ല ഫ്രഷ്, ഐസ് ഇല്ലാതെ ഫ്രഷ് മീൻ മീൻ പിന്നെ റെഡിയാക്കും. പിന്നെ ഞണ്ട് മീറ്റ് എടുത്ത് വരും നമ്മൾ ഫ്രൈ ചെയ്യാറുണ്ട് ഞണ്ടിൻ്റെ. അത് ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്യുള്ളൂ, ഓർഡർ മാത്രമേ ചെയ്യുള്ളൂ. ഇവിടെ വരുന്ന ഗസ്റ്റിന് ഓർഡർ അനുസരിച്ച് നമ്മൾ എല്ലാം നല്ല ഫുഡ്. ചൂണ്ടിയിടാനുള്ള സൗകര്യങ്ങളുണ്ട്, ചൂണ്ടിയിടുന്നവർക്ക് ചൂണ്ടിയിടാം. പിന്നെ വീശാനായിട്ട് വീശി മീൻ പിടിച്ച് കാണണമെന്നുണ്ടെങ്കിൽ അതിനും നമ്മൾ സൗകര്യം ചെയ്യാറുണ്ട്.
കൊച്ചി അഴിമുഖത്ത് നിന്ന് ഒൻപത് കിലോമീറ്റർ അകലെയാണ് ഈ കടമക്കുടി ഗ്രാമം. തെങ്ങിൻ നിരകളും കായൽ പരപ്പുകളും പകരുന്ന ദൃശ്യകാന്തി നുകരാൻ ധാരാളം സന്ദർശകരും ഇവിടേക്കെത്താറുണ്ട്. കുടുംബമായും കൂട്ടമായും എത്തുന്ന സന്ദർശകരെ സ്വാഗതം ചെയ്യുകയാണ് ജോണും ഭാര്യയും. മുൻകൂട്ടി അറിയിച്ചിട്ട് വരുന്നവർക്ക് കരിമീൻ ഉൾപ്പെടെയുള്ള ഉച്ചഭക്ഷണവും ലഭ്യമാണ്. മനോഹരമായ പ്രകൃതിയും മത്സ്യകൃഷിയും ചേർന്ന് ഒരു ഫാം ടൂറിസം എങ്ങനെ വിജയത്തിലെത്തിക്കുവാനാകും എന്നതിൻ്റെ നേർക്കാഴ്ചയാണ് ജോൺ ഇവിടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആഴത്തിലുറച്ച അനുഭവസമ്പത്തിന്റെ പിൻതലമുറക്കാരനാണ് ജോൺ. അതിൻ്റെ നേർവഴികൾ ഒരിക്കലും പിഴയ്ക്കുന്നതല്ല. വെള്ളത്തിൽ നിന്ന് വാരിയെടുക്കുന്നതാണ് സമ്പാദ്യം. അതിലെ ഒരു നീർമണി പോലും ചിതറിപ്പോകുവാൻ ആ വിരലിഴകൾ അനുവദിക്കുകയുമില്ല. ഇതിലൂടെ നമ്മുടെ മത്സ്യകൃഷി മേഖലയിൽ വിപ്ലവകരമായ ഒരു മാറ്റം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.